എല്ലാവർക്കും നമസ്കാരം, സ്ട്രൈക്ക് ടോക്കറിലേക്ക് സ്വാഗതം. കഴിഞ്ഞ രണ്ട് തവണയായി nilambur നിയമസഭാ സീറ്റ് കൈവശം വെക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ വെള്ളിയാഴ്ച അറിയാം. യു ഡി എഫ് സ്ഥാനാർത്ഥിയെ നിർത്തിയ ശേഷം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നായിരുന്നു എൽ ഡി എഫ് അറിയിച്ചിരുന്നത്. പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി ഉണ്ടാകുമോ അതോ സ്വതന്ത്രനായിരിക്കുമോ എന്ന കാര്യവും സജീവ ചർച്ചയായിട്ടുണ്ട്. വെള്ളിയാഴ്ച നടക്കുന്ന എൽ ഡി എഫ് യോഗത്തിന് ശേഷം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും എന്നാണ് എൽ ഡി എഫ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. യു ഡി എഫ് ആകട്ടെ പ്രചാരണം തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. Sports council president U Sharafali, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയ് എന്നിവർ എൽ ഡി എഫ് പട്ടികയിലുണ്ട്. എന്നാൽ പാർട്ടിയിലെ യുവനേതാവ് എം സ്വരാജ് സ്ഥാനാർത്ഥിയായി എത്താനിടയില്ല. തെരഞ്ഞെടുപ്പ് ചുമതല വഹിക്കുന്ന സ്വരാജിനെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കില്ലെന്നാണ് സൂചന. nilambur ഉപതെരഞ്ഞെടുപ്പിലെ സി പി എം സ്ഥാനാർത്ഥി പട്ടിക ചർച്ച ചെയ്തപ്പോൾ മുതൽ ഉയർന്ന പേരാണ് എം സ്വരാജിൻ്റേത്. മണ്ഡലത്തിൽ ജനിച്ചു വളർന്ന ആളെന്ന നിലയിലാണ് പ്രധാനമായും പേര് ഉയർന്നു വന്നത്. മണ്ഡലത്തിന്റെ പ്രധാനപ്പെട്ട ചുമതലക്കാരനാണ് എന്നതാണ് കാരണമായി ഉയർത്തിക്കാട്ടുന്നത്. മുഖ്യ ചുമതലക്കാരനായി എം വിജയരാഘവൻ ഉണ്ടെങ്കിലും മണ്ഡലത്തിന്റെ സംഘടനാ ചുമതലയുടെ ചുക്കാൻ പിടിക്കുന്നത് സ്വരാജാണ്. അതുകൊണ്ടാണ് സ്വരാജിനെ മത്സരരംഗത്തേക്ക് ഇറക്കുന്നില്ലെന്ന നിലപാട്. യു ഷറഫിലാകട്ടെ താഴെത്തട്ടിലുള്ള പ്രവർത്തകരുടെ അടക്കം പിന്തുണയില്ലാത്തത് വിപരീത ഫലമുണ്ടാക്കുമെന്ന ആശങ്ക എൽ ഡി എഫ് കേന്ദ്രങ്ങളിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള ആര്യാടൻ യുഗത്തിൽ നിന്ന് മണ്ഡലം എൽ ഡി എഫ് പിടിച്ചത് പി വി അൻവറിനെ സ്വതന്ത്രനായി നിർത്തിക്കൊണ്ടായിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ വർഷം മുതൽ പിണറായി വിജയനെയും സി പി എമ്മിനെയും ശത്രുപക്ഷത്ത് നിർത്തി പടക്കിറങ്ങി അൻവർ അനഭിമാനിതനാവുകയായിരുന്നു. അൻവർ രാജിവെച്ചതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് ആസന്നമായത്. ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തി അൻവറിനെ അപ്രസക്തനാക്കുകയും മണ്ഡലം നിലനിർത്തുകയും ചെയ്യുന്ന സമീപനമാണ് എൽ ഡി എഫ് സ്വീകരിക്കുക. സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായി ആരെ തിരഞ്ഞെടുക്കും? നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസുകൾക്കായി ഈ ചാനലോട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. This is Strike Talker signing off.